മട്ടന്നൂരിനെ സംഗീത സാന്ദ്രമാക്കിയ മൂന്ന് ദിനരാത്രങ്ങൾ. നാദബ്രഹ്മം കലാക്ഷേത്രത്തിന്റെ 20-ാം വാർഷികം സംഗീത പ്രേമികളുടെ മനസ്സിനെ മങ്ങാതെ മായാതെ നിൽക്കുന്ന വ്യത്യസ്തങ്ങളായ പരിപാടികൾ കൊണ്ട് സമ്പന്നമാക്കി. വിഖ്യാത കർണാടക സംഗീതജ്ഞരുടെ പാരമ്പര്യം ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്ന സരസ്വതി ക്ഷേത്രമാണ് മട്ടന്നൂരിലെ നാദബ്രഹ്മം കലാക്ഷേത്രം. വിദഗ്ധരായ ഗുരുക്കന്മാരുടെ ശിക്ഷണത്തിൽ എത്രയെത്ര ആളുകളാണ് ഇവിടെ നിന്ന് ശാസ്ത്രീയ സംഗീതം അഭ്യസിച്ചത്. ഇവരിൽ പലരും ഇപ്പോൾ ഉന്നതരായ കലാകാരന്മാരാണ്. പ്രഗത്ഭമതികളും വിഖ്യാതരുമായ സംഗീതജ്ഞരിൽ ഒട്ടേറെ പേർ കലാക്ഷേത്രത്തിന്റെ തിരു അരങ്ങിൽ നാദാർച്ചന നടത്തിയവരാണ്. നാദബ്രഹ്മം കലാക്ഷേത്രത്തിന്റെ 20-ാം വാർഷികം മട്ടന്നൂരിൽ പ്രൗഢഗംഭീരമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. വെള്ളിയാഴ്ച വൈകുന്നേരം 6 മണിക്ക് വിവേക് സദാശിവത്തിന്റെ സംഗീത കച്ചേരിയോടെയാണ് ആഘോഷ പരിപാടികൾ തുടങ്ങിയത്. വയലിനിൽ ആർ സ്വാമിനാഥനും മൃദംഗത്തിൽ ആടൂർ ബാബുവും ഘടത്തിൽ മാഞ്ഞൂർ ഉണ്ണികൃഷ്ണനും മുഖർശങ്കിൽ ബാംഗ്ലൂർ രാജശേഖരനും പക്കമേളമൊരുക്കി. സ്വാതിമുദ്ര പുസ്തകം പ്രകാശനം ചെയ്തതിന്റെ ഭാഗമായി പ്രശസ്ത സംഗീതജ്ഞൻ അജിത് നമ്പൂതിരിയെ ചടങ്ങിൽ ആദരിച്ചു. വാർഷികാഘോഷത്തിന്റെ രണ്ടാം ദിവസമായ ശനിയാഴ്ച രാവിലെ കൃഷ്ണാനന്ദ ഭാരതി സ്വാമികൾ സംഗീതോത്സവം ഉദ്ഘാടനം ചെയ്തു.
നാൾക്കുനാൾ മുന്നോട്ട് വളർന്നു വളർന്നു വരട്ടെ. അതിനുള്ള എല്ലാ എല്ലാ ശ്രേയസ്സും അവർക്ക് ഉണ്ടാവട്ടെ എന്ന് സന്തോഷത്തോടെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടികളുടെ ഉദ്ഘാടനത്തിന് പറഞ്ഞിരിക്കുന്നത് ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പറയുന്നു.
തുടർന്ന് കലാക്ഷേത്രത്തിൽ നിന്ന് വയലിനിലും വീണയിലും പരിശീലനം നേടിയ കുട്ടികളുടെ അരങ്ങേറ്റം നടന്നു. വൈകുന്നേരം നാദബ്രഹ്മം കഥകളി വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റവും നടന്നു.
മൂന്നാം ദിവസമായ ഞായറാഴ്ച രാവിലെ സംഗീത കച്ചേരി നടന്നു. നാദബ്രഹ്മം കലാക്ഷേത്രത്തിലെ ഗുരുക്കന്മാരായ എടയാർ ശങ്കരൻ നമ്പൂതിരിയും മനോജ് കെ ഇ നമ്പൂതിരിയുമാണ് സംഗീത കച്ചേരി അവതരിപ്പിച്ചത്. തുടർന്ന് നാദബ്രഹ്മം കലാക്ഷേത്രത്തിൽ നിന്ന് പരിശീലനം നേടിയ 24 വിദ്യാർത്ഥികൾ വായ്പാട്ടിൽ അരങ്ങേറ്റം കുറിച്ചു. തുടർന്ന് നാദബ്രഹ്മം സംഗീതോത്സവം തുടർന്നു. സംഗീതോത്സവത്തോടു കൂടിയാണ് കലാക്ഷേത്രത്തിന്റെ 20-ാം വാർഷികാഘോഷം സമാപിച്ചത്. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.